നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നാടും നഗരവും ഒരുങ്ങി. പൊന്നിൻ ചിങ്ങപ്പുലരിയിൽ അത്തം മുതൽ പത്തു നാൾ നീണ്ടു നിൽക്കുന്ന ഓണത്തിരക്കുകൾക്ക് മാറ്റുകൂട്ടി ഉത്രാടപ്പാച്ചിലിൽ ഹൃദയം നിറച്ച് നാടും നഗരവും.
പൂവും പൂക്കടകളും ഓണക്കോടിയുമായി തുണിക്കടകളും പച്ചക്കറി കടകളും ബേക്കറികളുമെല്ലാം വിപണി കീഴടക്കുമ്പോൾ സദ്യയുടെ നനുത്ത രുചികളിലേക്കും മനം മയക്കുന്ന ഓണഗന്ധങ്ങളിലേക്കും മനുഷ്യരെല്ലാരും ആർപ്പുവിളികളോടെ ഒന്നായി വന്നു ചേരുകയാണ്. അത് തന്നെയാണ് ഓണത്തിന്റെ നന്മയും. മാവേലിയെ സ്വീകരിക്കാൻ നഗരവീഥികളിൽ നിറഞ്ഞിരിക്കുന്ന തൃക്കാക്കരയപ്പന്മാരെ വിപണികളിൽ നിന്ന് വീടുകളിലേക്ക് ആനയിക്കുന്ന കാഴ്ചകളിൽ കാലം എത്ര പിന്നിട്ടാലും ബാക്കിയാകുന്ന നനവൂറുന്ന ഗൃഹാതുരത്വം നിറയുകയാണ്. നഗരം ഓണത്തിരക്കിന്റെ ആവേശത്തിമിർപ്പിലാണ്. അതോടൊപ്പം തന്നെ ഇപ്രാവശ്യം ഇരിഞ്ഞാലക്കുടക്കാർക്ക് ഓണം എന്നാൽ ആഘോഷങ്ങളുടെ തീരാ ആരവമാണ്. മൂലം നാളിൽ നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ച I C L ഫിൻകോർപ്പിന്റെ സാംസ്കാരിക ഘോഷയാത്രയിൽ പുലികളും കുമ്മാട്ടികളും കാവടിയും ശിങ്കാരിമേളവും മറ്റു കലാരൂപങ്ങളും നഗരം കീഴടക്കി നിറഞ്ഞപ്പോൾ ഇരിഞ്ഞാലക്കുടക്കാരെല്ലാം നഗരഹൃദയത്തിലേക്ക് ഒഴുകിയെത്തിയത് ഒത്തുചേരലിന്റെ പുതു ആരവം തന്നെ സൃഷ്ടിച്ചു. തീർന്നില്ല, നിയോജക മണ്ഡലം തലത്തിൽ മധുരം ജീവിതം ലഹരി വിരുദ്ധ ഓണാഘോഷവുമായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും രംഗത്തെത്തിയതോടെ ഇരിഞ്ഞാലക്കുടയ്ക്ക് ഇത് വ്യത്യസ്തമായ ചേർത്ത് പിടിക്കൽ തന്നെയായി മാറുകയായിരുന്നു. നഗരത്തിന്റെ ഒരിടത്ത് സാഹിത്യ മത്സരങ്ങളും മറ്റൊരിടത്ത് നാടൻപാട്ട് മത്സരവും ഒരിടത്ത് ഓണം കളിയും കൈകൊട്ടിക്കളിയുമെല്ലാം അരങ്ങ് കീഴടക്കിയപ്പോൾ ഇരിഞ്ഞാലക്കുടക്കാരുടെ ഈ ഓണത്തിന്റെ മാറ്റ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞില്ല, തിരുവോണ പിറ്റേന്നും ഇരിഞ്ഞാലക്കുടയിൽ പുലിയിറങ്ങും, നഗരവീഥികൾ കീഴടക്കും. ഈ ഓണം ഇരിഞ്ഞാലക്കുടക്കാർക്ക് ഹൃദയത്തിൽ ചേർത്തുവെക്കാൻ പാകത്തിലുള്ള ഓർമ്മകളുടെ നിറക്കൂട്ടുകളാണ്. ഉത്രാടപ്പുലരി കണ്ണു തുറന്നിട്ടേയുള്ളൂ. ഓടിപ്പാഞ്ഞിട്ടായാലും ഉള്ളതുകൊണ്ട് ഓണം എന്ന പോലെ എല്ലാം സ്വരുക്കൂട്ടി നാളത്തെ തിരുവോണ നാളിനെയും എല്ലാവർക്കും ഒരുപോലെ ജീവിതത്തിന്റെ ഏടുകളിൽ മധുരമായി പകർത്താൻ കഴിയട്ടെ. ഏവർക്കും ഇരിഞ്ഞാലക്കുട ടൈംസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ രാസലഹരിക്കെതിരായി വലിയ പ്രതിരോധം സൃഷ്ടിക്കുകയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മധുരം ജീവിതം ലഹരി വിരുദ്ധ ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓണക്കളി മത്സരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇത്തവണ ലഹരിമുക്ത നവകേരളം കെട്ടിപ്പടുക്കുന്നതുമായി ബന്ധപ്പെട്ട സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാസലഹരിക്കും മയക്കുമരുന്നിനുമൊക്കെ എതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എല്ലാ കലാ പരിപാടികളും സംഘടിപ്പിക്കപ്പെടുന്ന ഇടങ്ങളിൽ മധുരം ജീവിതം എന്ന നമ്മുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ സന്ദേശം കൂടി പ്രചരിപ്പിക്കണം എന്നാണ് നാം തീരുമാനമെടുത്തത്. ഇരിങ്ങാലക്കുട മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ലഹരി വിമുക്ത ആശയങ്ങളുടെ പ്രചരണം കൂടി ഓണാഘോഷ പരിപാടികളുമായി ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ യുവജനങ്ങളെ കൂടുതലായി കലാ കായിക വേദികളിലേക്കും വായനശാലകളിലേക്കും ആകർഷിക്കുക എന്നുള്ളതാണ് രാസലഹരിക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിരോധം എന്ന കാഴ്ചപ്പാട് കൂടി അതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. നമ്മുടെ യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും സമൂഹത്തിലേക്ക് സജീവമായി കൊണ്ടുവരിക എന്നുള്ളത് തീർച്ചയായും ഈ കാലത്ത് ഏറ്റവും അനിവാര്യമായ ചുമതലയാണ്. ഇത്തവണ വർണ്ണക്കുട സ്പെഷ്യൽ എഡീഷൻ എന്ന നിലയിൽ നമ്മൾ സംഘടിപ്പിച്ചത് നാടൻപാട്ട് മത്സരവും ഓണക്കളി മത്സരവുമാണ്. ഈ രണ്ട് കലാരൂപങ്ങളും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന വളരെ നൈസർഗികമായ തനത് കലാരൂപങ്ങളാണ്. അതിൻ്റെ ആസ്വാദകരും സമൂഹത്തിലെ സാധാരണ മനുഷ്യരാണ്. അതുകൊണ്ടാണ് ജീവനും ചൈതന്യവുമുള്ള ഈ രണ്ട് കലാരൂപങ്ങളെ ആസ്പദമാക്കി നമുക്ക് ഓണാഘോഷം ഇരിങ്ങാലക്കുടയിൽ സംഘടിപ്പിക്കാമെന്ന് തീരുമാനിച്ചത്.
ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. യുവജനങ്ങളെ കൂടുതലായി കലാകായിക വേദികളിലേക്കും വായനശാലകളിലേക്കും ആകർഷിക്കുക എന്നതാണ് മധുരം ജീവിതം എന്ന ഇരിങ്ങാലക്കുട മണ്ഡലാടിസ്ഥാനത്തിൽ നടത്തുന്ന പരിപാടിയുടെ ലക്ഷ്യം. മധുരമായി മാറിയ ഇരിങ്ങാലക്കുടയിലെ മധുരം ജീവിതം ലഹരി വിരുദ്ധ ഓണാഘോഷത്തിന്റെ ഭാഗമായി സാഹിത്യ മത്സരങ്ങൾ, നാടൻ പാട്ട് മത്സരം, ഓണക്കളി മത്സരം എന്നിവയാണ് രണ്ടു ദിവസമായി അരങ്ങേറിയത്. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ മത്സരങ്ങളിൽ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നടന്ന നാടൻപാട്ട് മത്സരം ഫോക്ലോർ അക്കാദമി ജേതാവ് ഗിരീഷ് മുരിയാട് ഉദ്ഘാടനം ചെയ്തു.
കുഴിച്ച് മുടിയിന്മേൽ മൂലദേവനായും തോറ്റി അനല്ലലമ്പാരണ്ട് ചിരടിട്ടു മഹർഷിമാർ കൊമ്പ് കൊണ്ടുവായും തോറ്റി. കാരാടെ വാഴുന്ന ഏകശോഭന്റെ ഇടം കയ്യിൽ പേർത്തു വച്ച് വലങ്കൈ കൊണ്ട് തട്ടിത്തരി ഉണർത്തുമ്പോൾ ഇലയില്ലാത്ത വൃക്ഷത്തുമ്മ പാവപ്പൈങ്കിളി എന്ന് ചിലയ്ക്കും വണ്ണം നന്ദുണി തന്റെ നാദം കേൾക്കുവാനും പാട്ട് നല്ല ഏകശോഭന്റെ പാട്ടിനെ കേൾക്കുവാനും പൂജ നല്ല ഇമ്രാന്തി തമ്പുരാന്റെ പൂജ എണ്ണുവാനും കളം കാണുവാനും ആദിയാകുന്ന ശ്രീ കൊടുങ്ങല്ലൂരിൽ നിന്ന് എത്തി എഴുന്നള്ളി വായോ വായു വായു എന്നമ്മ തമ്പുരാട്ടി.
ചിതം വിളങ്ങുന്ന ചിന്തൂര പെൺകൊടിയാളെ, നാട് നിറഞ്ഞ തമ്പുരാട്ടേ.
അറുന്നൂറായിരം അറുപത്തൊന്നായിരം കല്യാണക്കാരും മനുഷ്യര് കല്യാണ പന്തലിൽ ചെന്ന് അരയിരുന്ന്.
നാടൻപാട്ട് മത്സരം സീനിയർ വിഭാഗത്തിൽ കതിരോല ഇരിങ്ങാലക്കുട ടീം ഒന്നാം സ്ഥാനവും കാട്ടൂർ എഗർ കലാസംഘം രണ്ടാം സ്ഥാനവും വെട്ടം ഫോക്ലോർ ബാൻഡ് ഇരിങ്ങാലക്കുട മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജൂനിയർ വിഭാഗത്തിൽ സമയ പ്രത്യേക പുരസ്കാരം കരസ്ഥമാക്കി. വിജയികൾക്ക് മന്ത്രി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പൊറത്തിശ്ശേരി കണ്ടാരംതറ മൈതാനത്ത് നടന്ന ഓണക്കളി മത്സരത്തിൽ പതിനെട്ട് ടീമുകൾ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, മുൻ M L A K U Arunan, panchayat പ്രസിഡന്റുമാരായ ജോസ് J Chittilappilly, K R Jojo, Bindu Pradeep, K S Thampi, T V Latha, Liji Ratheesh, Irinjalakuda deputy superintendent of police C L Shaiju, Mukundapuram Tahsildar Simeesh Sahu, Kerala excise Irinjalakuda circle inspector N Shankar, Koodalmanikyam Devaswom chairman advocate C K Gopi, Kerala feeds chairman K Sreekumar, Gramika Kalavedi president P K Kittan, Madhuram Jeevitham Onakkali programme convener R L Jeevanlal, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നാടൻപാട്ടു കലാകാരനും സംഗീത സംവിധായകനും ഗാനരചയിതാവുമായ ഷൈജു അവറാൻ, സംഗീത സംവിധായകൻ കണ്ണൻ മംഗലത്ത്, ഫോക്ലോർ അവാർഡ് ജേതാവ് ഗിരീഷ് മുരിയാട്, നർത്തകിമാരായ ആവണി രജിത്, ഹൃദ്യ ഹരിദാസ് എന്നിവരെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു.
കാറളം ജനകീയാരോഗ്യ കേന്ദ്രം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സുനിൽ മാലാന്ത്ര, ജില്ലാ പഞ്ചായത്ത് division member Sheela Ajay Ghosh, block division member Mohanan Valiyattil, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജഗജി കായമ്പുറത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സുബ്രഹ്മണ്യൻ, ജില്ലാ പ്രോഗ്രാം ഓഫീസർ സജീവ് കുമാർ, പഞ്ചായത്ത് മെമ്പർമാരായ ലൈജു ആന്റണി, സീമ പ്രേംരാജ്, വൃന്ദ അജിത് കുമാർ, അംബിക സുഭാഷ്, അജയൻ തറയിൽ, ജ്യോതി പ്രകാശ്, ടി എസ് ശശികുമാർ എന്നിവർ ആശംസകൾ നേർന്നു. വികസനകാര്യ ചെയർപേഴ്സൺ അമ്പിളി റെനിൽ സ്വാഗതവും കാറളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ തനൂജ നന്ദിയും പറഞ്ഞു. നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച എസ് പി സി വിഭാഗത്തിന്റെ ത്രിദിന ക്യാമ്പ് ആരവം സമാപിച്ചു. ഓഗസ്റ്റ് മുപ്പതിന് ആരംഭിച്ച ക്യാമ്പ് ഇരിഞ്ഞാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. ഇരിഞ്ഞാലക്കുട എസ് എച്ച് ഒ ജിനേഷ് പതാക ഉയർത്തി. ചടങ്ങിൽ കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക കെ പി സീന സ്വാഗതം ആശംസിച്ചു. School manager Rukmini Ramachandran, V P R Menon എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ മുൻ എസ് പി സി കാഡറ്റുകൾക്കും സ്നേഹോപഹാരം വിതരണം ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.